മോനെ, നിന്റെ ഉപ്പ നിസാറ് പണ്ട് ഞാനൊരു മാർക്കറ്റ് റോഡിൽ ബീറ്റ ഫുഡുണ്ടായിരുന്നു. അതിന്റെ മുമ്പിൽ നിസാറും അവിടെ വർക്ക് ചെയ്തിരുന്നു. അന്നേ ഉള്ള ഒരു ബന്ധമാണ് കേട്ടാ. പെട്ടെന്ന് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നിസാറിനെ കണ്ടുമുട്ടുന്നത്. നിസാർ ആണ് പറയുന്നത്, ഇന്ന് എന്റെ മകനാണ്, നല്ല പൊതുവേ കലാപരമായിട്ടും എല്ലാം നല്ലൊരു കഴിവുള്ള വ്യക്തിയാണ് എന്റെ മോനാന്ന് പരിചയപ്പെടുത്തുന്നത് നിസാറാണ്. ഓക്കെ, വളരെയധികം തന്നെ കലാ സാഹിത്യ സാംസ്കാരിക വേദിയിൽ നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധി വികസിക്കുകയും ചെയ്യാം. കാരണം നമ്മൾ പ്രായം, കലക്ക് പ്രായമില്ല, കല വയസ്സും തോന്നിക്കില്ല. അപ്പോൾ നമ്മൾ കലയിലും കുറച്ച് വേണം. ഞാൻ കുറേ ഇതൊക്കെ ഈ അവാർഡുകളൊക്കെ എനിക്ക് കിട്ടുന്നത് പിന്നെ ഞാനൊരു ടെലിഫിലിം ഉണ്ടായിരുന്നു, നോക്കുകുത്തി, അതിന്റെ അവാർഡാണ്. ഓരോ ഭാഗത്ത് കൊച്ചിൻ ഹനീഫ അവാർഡ്, ഒരുവിധം അവാർഡ്, ഇന്നസെന്റ്, കുറേ ആൾക്കാരെ അവാർഡുകൾ ഇതിലുണ്ട്. വാലൈക്കും അസ്സലാം.
എത്ര കാലം കൂടിയിട്ട് നമ്മള്
ആ, കുറേ കാലം കൂടി നീ എന്റെ മകനെ പരിചയപ്പെടുത്തിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നല്ലൊരു പയ്യൻ. ഞാൻ ഇവന്റെ കുറേ പരിപാടികൾ പലയിടത്തും കണ്ട്, എന്നിട്ടും എനിക്ക് അറിയുന്നില്ല നിന്റെ നിസാറിന്റെ മകനാണ്. അപ്പോൾ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, ഇനിയും ഇവനെ വളരെ ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഇൻഷാ അല്ലാ.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചിട്ട് കുറേ കാലം വീട്ടിൽ നമ്മൾ കണ്ടുമുട്ടിയത്.
ആ, തീർച്ചയായിട്ടും ഞാൻ അവനെ കൊണ്ടുപോകും. ആ, ഓക്കെ, തീർച്ചയായിട്ടും.
ശരിയാണ്. അസ്സലാമു അലൈക്കും.
ഓക്കെ മോനെ, വാലൈക്കും.
സുഹൃത്തുക്കളെ, നമ്മ ഇപ്പോൾ ഉള്ളത് നമ്മളെ സലാംക എന്ന് പറഞ്ഞ ഒരു വിത്തിന്റെ ഒരു ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളെ സലാം ഖാന്റെ ഇവിടെ തന്നെ ഇതിലുണ്ട്. സലാം ഖാ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും അസ്സലാം.
ഇതെല്ലാം റാഹത്തല്ലേ?
ആ മോനെ.
വേറെ എന്തെല്ലാം വിശേഷങ്ങൾ?
ആ, മോശമില്ല. നിന്നെ കണ്ടതിൽ വളരെ സന്തോഷമായി.
Thank you.
ആ, തീർച്ചയായിട്ടും. എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം ഇതൊക്കെ എനിക്ക് കാരുണ്യ പ്രവർത്തനം ചെയ്തതിന്റെ പേരിലേ ഓരോ സ്ഥലത്ത് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിന്ന് കിട്ടിയ അവാർഡും ആദരവാണ്.
അതെ അതെ അതെ. ആ
അവിടെ ഉണ്ട് കുറച്ച്, അപ്പുറം പിന്നെ കുറേ ഭാഗം വീട്ടിലുമുണ്ട് കേട്ടോ മോനെ.
ആ ആ ആ ആ
അതുപോലെ ഇത് എനിക്ക് ദുബൈന്ന് ഒരു അവാർഡുണ്ടായി. ദുബൈന്ന് കിട്ടിയത്, കണ്ണൂർ എക്സ്പോന്റെ ദുബൈ.
ആ ആ എസ്പോ എസ്പോ.
ഇത് വേറെ കൂട്ടുകാർ ആദരിച്ചതാണ്.
ആ ആ
ഇത് സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിൽ നിന്ന് ഒരാളെ ഒരു ആദരവാണ്.
ആ ആ
ഇങ്ങനെ പല സ്ഥലങ്ങളിലും. ഇതാ കണ്ണൂര് ഇപ്പോൾ അടുത്ത് നടന്നില്ല ദസറ, ദസറന്റെ വക കിട്ടിയ ആദരവായത്.
ആ ആ ആ ആ
ഇതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും കാസർഗോഡ് തിരുവനന്തപുരം വരെ, പിന്നെ പുറത്ത് കിട്ടീന്. ഇതൊക്കെ ഒന്ന് ശ്രീലങ്ക, ഹൈദരാബാദ്, തമിഴ്നാട്. ഇനിയിപ്പോൾ ഈ തമിഴ്നാട്ടിൽ ഇവരെ വക തന്നെ 2-ാം തീയതി ഒരു അവാർഡുണ്ട്. പിന്നെ അത് കൂടാതെ 26-ാം തീയതി കോട്ടയം അവാർഡുണ്ട്, 25-ന് തിരുവനന്തപുരം ഉണ്ട്. ഇങ്ങനെ ഒരു മാസത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ 10-15 അവാർഡാണ് കിട്ടുന്നത്. ഞാനെന്നെ ഇങ്ങനെ ചിന്തിക്കും, ഞാൻ ഇത്രയും വലിയ പുണ്യം എന്താ ചെയ്തത്? കാരണം നന്മ ചെയ്യുന്നുണ്ട്, ഭിന്നശേഷി മക്കൾ, ഓട്ടിസം മക്കൾ, അതുപോലെ അഗതി മന്ദിരക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, നീ ചോദിച്ചതിൽ നീ ചോദിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ thank you സലാംക്ക.